കേസല്ലേ കോടതിയിലല്ലേ നടക്കട്ടെ ശേഷം കാണാം അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല ഈ കേസിനെ പാർട്ടി പ്രതിരോധിക്കുന്ന കാണുന്നുണ്ട് താങ്കളുടെ മകൾ പാർട്ടിയിലുള്ള ആളല്ല താങ്കളുടെ മകളാണ് നേരത്തെ ബിനീഷ് കോടിയുടെ കേസ് വന്ന സമയത്ത് താങ്കളെടുത്ത നിലപാട് അതിൽ വരട്ടെ എന്നുള്ളതായിരുന്നു പക്ഷേ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് താങ്കളുടെ മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ് അല്ല ബിനീഷ് ബിനീഷ് താങ്കളുടെ മകൾക്കും രണ്ട് എന്നുള്ളതാണ് ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ അതില് ബിനീഷിന്റെ കാര്യത്തില് കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല ഇതില് എന്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത് അത് തന്നെയാണ് പ്രശ്നം ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല കേട്ടോ താങ്കൾ പ്രതിപക്ഷം ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ നമുക്ക് നോക്കാം അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ നോക്ക് നിങ്ങൾ എത്രത്തോളം ആവുന്നുള്ളത് സി എന്ന് വലിയ അതല്ലേ ഞാൻ പറഞ്ഞത് എന്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവമായിട്ട് കാണുന്നില്ല കോടതിയിലുള്ള കാര്യമാണ് കോടതിയുടെ വഴിക്ക് അങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ നിങ്ങളത് ആലോചിച്ച് വല്ലാതെ അല്ല ഇത്രയേറെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത് നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോഹരമാ അതല്ലേ ആഗ്രഹിക്കുന്നത് അതാണല്ലോ ഉദ്ദേശിക്കുന്നത് നടക്കട്ടെ നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക് അല്ല ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണത്തിലേക്കും സി എം പോകുന്നില്ല ശസ്തരൻകർത്തയുടെ കരിമണലുമായി ബന്ധപ്പെട്ടും അത് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടും ഒക്കെയാണ് സി എമ്മിനെ ഈ രീതിയിലുള്ള പരിഗണന ശസ്തരൻകർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ് ശുദ്ധ അസംബന്ധമാണ് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം അത്തരം കാര്യങ്ങൾക്ക് അല്ല അസംബന്ധം പറയാൻ വേണ്ടി പത്ര സമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ ഞാൻ സി എം പറഞ്ഞ ഒട്ടേറെ ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല നിങ്ങൾക്കിപ്പം എന്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട് അതിങ്ങനെ മോഹിച്ച് നിൽക്ക് രാജീന്റെ രാജ്യത്തിന്റെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക കേന്ദ്ര ഏജൻസിയുടെ പറ്റി നല്ല ധാരണയല്ലേ നിങ്ങൾക്കുള്ളത് ആ ധാരണയെ പറ്റി നടക്കുന്നതാണ് ഞാൻ പറയുന്നത് അത് കോടതിയിലുണ്ട് കോടതിയിൽ കാരണം നടക്കട്ടെ പ്രതികാര ആണോ കേന്ദ്രത്തിന്റെ ഒരു പ്രതികാര ബുദ്ധിയാണോ നേരത്തെ െതിരെ ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനില്ല അവിടെ കേട്ടെ അത് അവർക്ക് അതിനകത്ത് പലരെയും പേര് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പറഞ്ഞ പേരുകളിൽ ചില വ്യക്തതകളുണ്ട് ആ വ്യക്തതയുള്ളവർ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണ് എന്നുള്ളത് കൊണ്ട് അവരെ ഒന്ന് വക വരുത്താം ഈ അവസരം ഉപയോഗിച്ചു എന്ന് ഉദ്ദേശിക്കുന്ന പലരും ഉണ്ട് അതിന് ഈ പി വി എടുക്കുന്നുണ്ടാവും കേട്ട അതൊന്നു എന്നെ ബാധിക്കുന്ന കാര്യമല്ല നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമല്ല പക്ഷേ നിങ്ങളതും മനസ്സിലാക്കി ഭാവം എന്ന് മാത്രം ു നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഉയർന്ന ആരോപണങ്ങളെ കുറിച്ച് ഇതേ വാർത്താ സമ്മേളനത്തിൽ തന്നെ സി എം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പണ്ടുണ്ടാക്കിയ കഥകളെല്ലാം കെട്ടുകഥകളാണെന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ സി എം പോയിട്ടുണ്ട് ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇങ്ങനെ സംസ്ഥാനത്താകെ വലിയ പ്രചരണം നടക്കുമ്പോൾ അതൊന്നും വിശദീകരിച്ചു പോകുന്നതല്ലേ സി എം എ കോടതിയിലുള്ള കേസിന്റെ മെറിട്ട് ആ രീതിയിൽ പോയിക്കോട്ടെ പക്ഷെ സി എം കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത് നിങ്ങളെ കാര്യങ്ങൾ